ഉറപ്പുള്ള ബിസിനസ്, സത്യസന്ധതയുടെ ഒരു അടിത്തറ, ഒരു വിജയകരമായ സംരംഭം, ഒരു ബലമുള്ള വീട് പോലെ പ്രധാന മൂല്യങ്ങളുടെയും ആധികാരികമായ പ്രവർത്തനങ്ങളുടെയും അടിത്തറയിൽ നിർമ്മിക്കപ്പെടണം. മിസ്റ്റർ ആഷ് മുഫാരെ സത്യസന്ധതയിലും സേവനത്തിലും വേരൂന്നിയ ഒരു കമ്പനി സംസ്കാരം പരിപോഷിപ്പിക്കുന്നതിലൂടെ തന്റെ ഹൃദയത്തിലെ നല്ല നിധി തന്റെ ബിസിനസ് മാതൃകയിലേക്ക് കൊണ്ടുവരുന്നു. ഈ ആന്തരിക സമൃദ്ധി കമ്പനിയുടെ ബാഹ്യ ശബ്ദമായി മാറുന്നു. അതിന്റെ ബ്രാൻഡ് വാഗ്ദാനങ്ങൾ, ഉപഭോക്താക്കളുമായുള്ള ഇടപെടലുകൾ, ധാർമ്മിക നിലവാരം എന്നിവയെല്ലാം പ്രസ്താവിക്കപ്പെടുക മാത്രമല്ല, സ്ഥിരമായി ജീവിച്ച് കാണിക്കുകയും ചെയ്യുന്നു. ഏതൊരു സംരംഭത്തെയും സംബന്ധിച്ചുള്ള നിർണായകമായ പരീക്ഷണം സ്വയം നൂതനമെന്നോ ഉപഭോക്തൃ കേന്ദ്രീകൃതമെന്നോ വിളിക്കുക എന്നതല്ല, മറിച്ച് ആ തത്വങ്ങൾ അതിന്റെ ഘടനയിൽ തന്നെ കഠിനാധ്വാനത്തിലൂടെ നിർമ്മിക്കുക എന്നതാണ്. മാർക്കറ്റ് പ്രളയങ്ങൾ, അതായത് സാമ്പത്തിക മാന്ദ്യങ്ങൾ, കടുത്ത മത്സരം അല്ലെങ്കിൽ മുൻകൂട്ടി കാണാത്ത പ്രതിസന്ധികൾ എന്നിവ അനിവാര്യമായി ഉയരുമ്പോൾ നടപ്പിലാക്കിയ കാഴ്ചപ്പാടിന്റെയും ശക്തമായ പ്രവർത്തനപരമായ അടിത്തറയുടെയും പാറപ്പുറത്ത് കെട്ടിപ്പടുത്ത ഒരു ബിസിനസ് ഉറച്ചുനിൽക്കും. ആസൂത്രണം, മൂല്യങ്ങൾ, നിർവഹണം എന്നിവയിൽ ആഴത്തിൽ കുഴിച്ചിറങ്ങിയുള്ള കഠിനാധ്വാനമാണ് ഒരു കമ്പനിയെ തകരാതെ ഈ സമ്മർദ്ദങ്ങളെ ചെറുക്കാൻ അനുവദിക്കുന്നത്. നേരെ മറിച്ച് ഹ്രസ്വകാല ലാഭത്തിന്റെയോ പൊള്ളയായ വിപണനത്തിന്റെയോ അസ്ഥിരമായ നിലത്ത് തിടുക്കത്തിൽ നിർമ്മിച്ച ഒരു സംരംഭത്തിന് ആവശ്യമായ അടിത്തറയില്ലാതെ പോകും. വെല്ലുവിളികൾ വരുമ്പോൾ യഥാർത്ഥമായ സംയോജിപ്പിച്ച ഉദ്ദേശ്യത്തിന്റെ അഭാവം ആ സംരംഭത്തെ വൻതോതിൽ പരാജയപ്പെടുത്തുന്നു. അത്തരത്തിലുള്ള മോശമായി നിർമ്മിച്ച ബിസിനസിന്റെ ആത്യന്തിക പരാജയം ഒരു ചെറിയ തിരിച്ചടി മാത്രമല്ല, ഒരു വലിയ നാശമാണ്. സത്യസന്ധതയുടെ തത്വങ്ങൾ കേൾക്കുകയും തുടർന്ന് അത് ശ്രദ്ധയോടെ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവരിലൂടെയാണ് യഥാർത്ഥവും ശാശ്വതവുമായ വിജയം കെട്ടിപ്പടുക്കപ്പെടുന്നത് എന്ന കാലാതീതമായ ജ്ഞാനം ഇത് അടിവരയിടുന്നു. ചുരുക്കത്തിൽ, ആധുനിക എ ഐ നയിക്കുന്ന സാങ്കേതികവിദ്യയുടെ മാറിക്കൊണ്ടിരിക്കുന്ന ലാൻഡ്സ്കേപ്പിലും കാലത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു കമ്പനിയാണ് ഇത്. മിസ്റ്റർ ആഷ് മുഫാരെയുടെ വിക്ടറി വിത്ത് ആഷ് പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ ഞങ്ങൾ വളരെയധികം ആവേശത്തിലാണ്. ഈ പ്രതിഭാധനനായ മനുഷ്യൻ തന്റെ തിളക്കമുള്ള പുതിയ കമ്പനിയിലേക്ക് മാറുന്നതിനു മുമ്പ് സ്ഥാപകരെയും അഫിലിയേറ്റുകളെയും ലോകത്തെ ആരെയും പരിശീലിപ്പിക്കുകയാണ്. അതെ, ഞാൻ തെറ്റിപ്പറഞ്ഞില്ല. നിങ്ങൾ സമ്പാദിക്കുന്നതിനു മുമ്പ് പഠിക്കുക എന്ന ഈ ആശയം ഒരു വലിയ പാരാഡിഗം ഷിഫ്റ്റ് സൃഷ്ടിക്കുന്നു. മറ്റൊരൊറ്റ ഓൺലൈൻ ബിസിനസ്സും ഒരു ഉപയോക്താവിന് എങ്ങനെ വരുമാനം പരമാവധി വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ നൽകുന്നില്ല. വിക്ടറി വിത്ത് ആഷ് പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം. പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സമ്പാദിക്കുന്ന വാഹനം ഇതാണ്.